ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു ഓണം സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ഉള്ളത് തൈക്കൂട്ടത്തിൽ ടെക്സ്റ്റൈൽസിനാണ്.
ആണോ? അവിടെ ക്യാനകത്തുണ്ടെന്ന് തോന്നുന്നു അമ്മേ വെള്ളം.
അവിടെ എന്തെന്ന് എന്റെ എന്ന് പറഞ്ഞ ചൂട് വെള്ളം എല്ലാം.
അപ്പോൾ തന്നെ ഊഹിക്കാമല്ലോ എന്ത് വീഡിയോ ആയിരിക്കുമെന്നും. അതെ, ഞങ്ങൾ ഓണക്കോടി എടുക്കാൻ വന്ന കേട്ടോ. അതായത് എനിക്കും ഇവാനി മോക്കും ഇഷാനി മോക്കും ഓണക്കോടി
നല്ല ചൂടുണ്ട്, മറ്റേ എടുത്തു കൊടുക്കുന്നത്.
അമ്മ എടുത്തിട്ട് നോക്കിയാൽ മതി ചൂടാണോ തണുപ്പാണോ എന്ന്.
എടുത്തു തരാൻ വേണ്ടിയിട്ട് അമ്മ ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. എന്തായാലും ഓണക്കോടി എടുക്കാൻ വരുമ്പം ഒരു ട്രഡീഷണൽ ലുക്കുള്ള എന്തെങ്കിലും എടുക്കണമെന്ന് ഉറപ്പിച്ച് തന്നെ കേട്ടോ വന്നത്.
ആ നോക്കട്ടെ.
അപ്പം നമുക്കത് ഓണത്തിന് മാത്രമല്ല, ഇവാനി മോക്കാണെങ്കിൽ സ്കൂളിലും ഇഷാനി മോൾക്ക് അംഗനവാടിയിലും ഓണം പ്രോഗ്രാമിന് യൂസ് ചെയ്യാമല്ലോ. അങ്ങനെ ആദ്യം തന്നെ പിള്ളേർക്കുള്ള പട്ടുപാവാട ഉടുപ്പ് നോക്കാമെന്ന് പറഞ്ഞു. നോക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഇവിടെ സെലക്ഷനും അങ്ങ് കഴിഞ്ഞു കേട്ടോ. ഇഷാനി വന്ന് ഫസ്റ്റ് ഡേ ഇപ്പോൾ ഈ
പാവാടയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട്.
ഈ പാവാട ഇയാൾക്ക്
കാണിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ അങ്ങ് സെലക്ട് ചെയ്തു.
ഉം, അവിടെ നിൽക്ക്, മൂക്ക് വെച്ച് നോക്കട്ടെ പാവാട. ഇങ്ങോട്ട് തിരിഞ്ഞ ശനി.
ഇവർ രണ്ടര ഇയാൾക്ക്
ആ, അവർക്ക് രണ്ടുപേർക്കുവാ. ആ, അതിൻ്റെ ടോപ്പ് ഏതാ? ഇതാണ് അതിൻ്റെ ടോപ്പ്. ഇനി വന്നേ ഈശാനി, ഇങ്ങ് വന്നേ. ഇതൊന്ന് പിടിച്ചു നോക്കേ വെച്ച് നോക്കി. ആ
ഓ ഇതാടാ.
ആ ടോപ്പൊന്ന് നോക്കിയേ. ആ, ഇതാ ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഈ പിള്ളേരെ കൊണ്ടുവന്നവർ ഓരോ കളർ എടുത്ത് പിടിക്കുമെന്ന്.
ഇനി വാ, ഇനി വാ.
സ്കേർട്ട് വെച്ച് നോക്കിയമ്മേ, ഇത് കളറാന്ന് തോന്നുന്നു.
മോള് മാറ്റി, മാറ്റി, മാറ്റി.
അവിടെ ഏ
ഇങ്ങനെ നോട്ട് പതുക്കെ
ആ ഉടുപ്പ് പുറത്തോട്ട് വെച്ചേമ്മ, എന്നിട്ട് പാവാട അടിയിലോട്ട് വെക്ക്.
ഉടുപ്പിച്ചിരി വണ്ണം കുറയ്ക്കാനടാ, അപ്പൊ ഇത് കറക്റ്റ് വരും.
ആ, മോളോട്ട് പിടിച്ച് വെക്ക്.
നീന്ന് നോക്കുന്നു. ആ, ഇവിടെ ഇറക്കമുണ്ട്, ഇറക്കമുണ്ട്,
ഇറക്കമുണ്ടോ ഉടുപ്പിന്? അതോ ഇത്രയും വേണോ?
അത്രയും വേണ്ട, ഇച്ചിരി കുറച്ച് മതി.
ഇറക്കമുണ്ട്, നല്ല ഇറക്കമുണ്ട്. എടുക്കുന്നു തലയിലൊക്കെ എടുത്തിട്ടു.
ഇവിടെ നിൽക്കും.
വീ പാവാട പിന്നെ നമുക്ക് വെക്കാം, പക്ഷെ ഉടുപ്പ് ഇറക്കമുണ്ട്. ആ ആ അതൊന്ന് കാണിച്ചേ.
സെറ്റ് മോഡൽ സെറ്റിന്റെ പാവാടയും ഇത് മോഡല് പാവാട ഇങ്ങനത്തെ ഇത്
ആ, അതുകൂടെ ഒന്ന് കാണിക്കേട്ടോ. ആ ആ ഇങ്ങനത്തേത്. ഇതാകുമ്പോൾ സോഫ്റ്റ് ഉണ്ടല്ലേ?
അത് കുഴപ്പമില്ല, പേപ്പർ.
ആ
ഇതിനകത്ത് ഒരു ചെറിയ ഷാളൊക്കെ ഉണ്ട്.
ആ അത് റേറ്റ് എങ്ങനെ വരും?
ഇത് ഫ്രോക്ക് ഉടുപ്പാ കണ്ട.
ആ,
അഴുക്കല്ലേ
ഷോളും വരും. അതിനെത്ര അവിടെ കൈ ഇരിക്കുന്നേ അന്നേരം?
അതിന്റെ ഉടുപ്പ് അയാളുടെ കയ്യിരിപ്പുണ്ട്, അയാളുടെ പാവാടയാ.
ഇതിന്റെ പാവാട.
ആ, വാ എന്നാ വെച്ച് നോക്കട്ടെ, വാ.
ഞാൻ ഇവാനി മോക്ക് അങ്ങോട്ടെ ഇത് വരുവാന്നോന്ന് നോക്കട്ടെ. ഉടുപ്പൊന്നും ഇല്ലേ?
അതേപോലെയൊക്കെ കിടക്കും. ഇച്ചിരി ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കോ സൈഡോ എങ്ങനെ വെച്ചാ ഒന്ന് ഷേപ്പ് ചെയ്താൽ
ഇത് ഇച്ചിരി വണ്ണക്കൂടല്ലേ, പാവാട ഇച്ചിരി വലുതാ, ഇച്ചിരി വലുതാ.
പാവാട ഇച്ചിരി നടത്തിയില്ല. പാവാട അതിന് ഇറക്കം വരും, അളവിന്റെ അനുസരിച്ച് ഇറക്കം വരും.
അല്ലെങ്കിൽ ഇങ്ങനെ ഈ പടി വെച്ച് ഇതിലേ കൂടെ ഒരു അടി അടിച്ചാൽ മതി.
ഉം.
വേണ്ട, ഇങ്ങനെ വെച്ച് കൊടുത്താ ഇത് കണ്ടോ, കെട്ടിത്തീരുമ്പോ ഇങ്ങനെ കെട്ടുന്നുണ്ട്.
അങ്ങനെ വെക്കുകയാണെങ്കിലേ ഇങ്ങനെ ഈ വള്ളി ഉള്ളിട്ട് ഇങ്ങനെ ഒരു ഒരടി ഒറ്റയടി ഇട്ടാൽ മതി.
അകത്തോട്ട് വെച്ചാലും മതി, പുറത്തോട്ട് വെക്കുന്ന ഇങ്ങനെ വെച്ച് അകത്തോട്ട് വന്നു.
ആ, അങ്ങനെ വെച്ചെടുത്താൽ മതി. എന്താ കുഞ്ഞുങ്ങളല്ലേ വലിച്ചെടുക്കൊണ്ട് നടന്നത്, എളുപ്പം ഇതിലോട്ട് എളുപ്പം. ഇതിച്ചിരി വണ്ണം കൂടുതലല്ല, മറ്റോട് അത്രയും വണ്ണമാണ്.
വന്ന റെഡിമെയ്ഡ് വരുന്നില്ലേ?
ആ, അതാ.
അത് നമുക്ക് ഷേപ്പാക്കാം, കുഴപ്പമില്ല.
അങ്ങനെ പിള്ളേർക്കുള്ള എല്ലാം സെറ്റായി കേട്ടോ. അടുത്ത എനിക്കുള്ളതാണ് നോക്കാൻ പോകുന്നത്.
അവിടെ താമസിച്ചിരുന്നേ അല്ലേ? രണ്ടും കൂടെ എന്തുവാ?
ക്രോപ്പായിട്ട് വരും ഇല്ലയോ? ഓ, ഷോള് വലിയ ഷോളാണോ?
ഹാഫ് സാരി വേണ്ട,
വലിയ
ഓ,
കിടക്കുന്നില്ല.
ആണോ?
സാരിയായിട്ട് വേണമെങ്കിൽ ഉടുക്കാം, അല്ലാതെ ഈ സൈഡ് നമ്മൾ ഇടത്തില്ല.
അയ്യോ, എനിക്ക് പാവാട ചെറുതാന്ന് കേട്ടോ.
അത് നീ മേളിലോട്ട് വെച്ചേക്കുക ആണോ?
ആ മാസം കൊടുക്കുന്നത്.
വേണ്ട വേണ്ട, ഈ പാവാട.
മൂന്ന് പേർക്കും ഒരേപോലെയാണോ? ആ, ഇപ്പം ഇത് ഇച്ചിരി ഓക്കെ.
അതൊക്കെ ആ ഇതൊക്കെ പാവാട ഓക്കെ. ആ ടോപ്പോ?
ബ്ലൗസാണോ മോളെ?
ഇത് സിബ് തുറക്കാത്ത സിബാണോ? ഓ, അടിയിൽ നിന്ന് മുകളിലോട്ടാണോ? ആ ആ കൈയുണ്ട് ഇല്ലയോ?
ഉം.
കൈയൊക്കെ ഇത്രേ ഉള്ളൂ ഹാഫാ?
അതാ തച്ച് പിടിപ്പിക്ക. ആ,
ബ്ലൗസിന്റെ കൈ
ആ ആ ഇത്രയും വരും.
അറിയായിരുന്നല്ലേ?
ഇട്ട് നോക്കട്ടെ എങ്കിൽ.
ആ, അതെന്താ ട്രയലുണ്ട്.
ഒന്ന് പത്ത് കൊടുക്കാം. ഈ സിബ് വരുന്നില്ലേ ബാക്ക് വശം? പിന്നെ ഈ ഹാഫ് സാരി പോലൊക്കെ ഇടാം.
ഇങ്ങനെയല്ല, അതിൽ ഷാളും കൂടെ ഇടുകയോ സാരിയായിട്ട് ഇടുകയോ.
ആ, ഇങ്ങനെ ഇടാം.
വൃത്തിയായിട്ട് വിടും.
ആ, മനസ്സിലായി.
അങ്ങനെ വൃത്തിയായിട്ടുമില്ല.
വൃത്തിയായിട്ട് വിടാം, അല്ലാണ്ട് ഇങ്ങനെ
സാരിയായിട്ട് കൊടുക്കും.
അല്ലാതെ ഇങ്ങനെ വലിച്ചടിക്കുകയും ചെയ്യാം.
ഇങ്ങനെ ചുറ്റുകയും ചെയ്യാം സാരി കേട്ടില്ലയോ?
ആ, ഹാഫ് സാരി.
നൂറൊക്കെ എടുത്തിട്ട് നല്ലപോലെ ചാവോ എന്തോ.
അവിടെ കണ്ണാടി
ഇത് പുറവ് കാണാൻ അടിപൊളി.
അത്
നേരെ പിടിയടി.
അങ്ങനെ ഞാൻ എനിക്കിതാണ് കേട്ടോ ഓണക്കോടിയായിട്ട് സെലക്ട് ചെയ്തത്.
കണ്ട മമ്മി ഇട്ടേക്കുന്നേ.
അപ്പോൾ ദേ അമ്മയുടെ വക അടുത്ത ഓഫർ, ഒരു ഡ്രസ്സും കൂടെ ഞാൻ എടുത്തോളാൻ പറഞ്ഞു.
എന്തോ കാര്യം ചോദിക്കാനാ? ആ,
അത് നല്ല പോലെ
കിട്ടിയ ചാൻസ് അല്ലേ. അപ്പം ഞാൻ അടുത്തത് നോക്കാനായിട്ട് പോയി.
എടുത്തോളാം ചേച്ചി.
ഒറ്റയ്ക്കൊന്നും അയച്ചു കൊടുക്കല്ലേ.
ഇത് കൊള്ളാമല്ലേ?
ഉം.
ഉള്ളത് എനിക്ക് ചെറുക്കൻ്റെ കല്യാണം നോക്കാൻ.
ആ മെറൂൺ ഫ്രോക്കില്ലയാ.
അനുഷോട് വേറെ ഇട്ടാ ചേച്ചി, സ്ട്രേറ്റ് പാന്റ് ഇട്ടാ.
ഷോളില്ലാത്തയാണോ ഇത്? ആണല്ലേ. ടോപ്പും പാൻറ്റും. അവര് പേടിച്ച്. എന്നാ പിന്നെ ബ്ലൂ അങ്ങ് എടുത്താലോ?
ഷോളതിന്റെ
ഷോളില്ലെന്ന് മാത്രമുള്ള എന്തെങ്കിലും വെറൈറ്റി ഉള്ള ഒരെണ്ണം കാണിക്കോ? ടോപ്പ് മാത്രം. ആ ടോപ്പ് മാത്രം നോക്കട്ടെ.
ഒരു ബലൂണും കിട്ടി, രണ്ടുപേരും കൂടെ കിടന്നും കൊടുക്കാതെ.
അത് നോക്കി, നല്ല ഗ്ലേസിങ് ഉള്ളൊരു തുണി കേട്ടോ, നല്ലയുണ്ട്. എത്ര വരും? തൊള്ളായിരത്തി എൺപത്തെട്ട്.
ഷോളില്ലേ?
ഷോളില്ല, പാൻറ്റും
ആ, ഷോളില്ല.
ടോപ്പും.
ഏതാ വെച്ചാൽ ഇട്. ഇതാണ്, ഇതാണ്, ഇത് ഇത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ അത്?
കാണാൻ അത് നോക്കുമ്പോൾ ഇതല്ലേ ലുക്ക്.
ഉം. അതിട്.
ആടെ ചേച്ചി പാന്റ് ഇതിന്റെയൊക്കെ പാന്റ് കണ്ടോ?
ഞാൻ ഇതൊന്ന് ഇട്ടിട്ട് വരട്ടെ എനിക്ക്. ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്യട്ടെ. അത് പാൻറ്റുള്ളയാണോ?
അങ്ങനെ ഞാൻ എനിക്ക് രണ്ടാമതെടുത്തത് ഈ ഡ്രസ്സാണ് കേട്ടോ.
അപ്പം വേണ്ട.
എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്ത് ഓണം അടിപൊളിയായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നറിയാം.
ഇത് മതി.
എല്ലാവർക്കും Happy Onam.
ഉള്ളു കാണാൻ പറ്റുന്നില്ല.
അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.
കാണുന്നുണ്ട്.
ബൈ.
ഇവിടെ വന്ന ഉടനെ രണ്ടുപേർക്കും ഓരോ ബലൂൺ കിട്ടിയായിരുന്നു കേട്ടോ.
ഉം.
അപ്പം ഇവാനി ഇഷാനി അതിൻ്റെ പുറകെയായിരുന്നു.